ഫോർട്ട് കൊച്ചിയിലെ നെഹ്റു പാർക്കിന്റെ നവീകരണം ഇഴയുന്നു. പ്രവർത്തനങ്ങൾ തുടങ്ങി മാസങ്ങളായിട്ടും പാർക്ക് ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. പാർക്കിലെത്തുന്ന കുട്ടികൾ നിരാശയോടെയാണ് മടങ്ങുന്നത്.
നവീകരണത്തിനായി കഴിഞ്ഞ ജൂണിൽ അടച്ചിട്ടതാണ് പാർക്ക്. ക്രിസ്മസിന് മുൻപേ തുറന്നു നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പണി ഇനിയും പൂർത്തിയായിട്ടില്ല. പാർക്ക് ഇപ്പോഴും അടഞ്ഞു തന്നെ. നെഹ്റുവിന്റെ സ്മരണാർത്ഥം ഫോർട്ട് കൊച്ചിയിൽ സ്ഥാപിച്ച പാർക്കാണ്. ഫോർട്ട് കൊച്ചിയിലെത്തുന്ന കുഞ്ഞുങ്ങളുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇങ്ങനെ മാസങ്ങളായി അടഞ്ഞുകിടക്കുന്നത്. പാർക്ക് അടഞ്ഞുകിടക്കുകയാണല്ലോ.
വേറെ
വേറെ പാർക്കിൽ പോകും.
തിരിച്ചു വന്നല്ലേ, കൊണ്ട് രാവിലെ വന്നല്ലേ, രണ്ട് ദിവസം മൂന്ന് ദിവസമായി ഇവിടെ.
എവിടുന്ന് വരുന്നത്?
കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡ് നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് ചേച്ചിക്കൊപ്പമെത്തിയ കുഞ്ഞനുജന് പാർക്കിൽ കയറണം. എന്നാൽ അടച്ചിട്ട പാർക്ക് കണ്ട് ഒടുവിൽ നിരാശയോടെ മടങ്ങേണ്ടി വന്നു. പുത്തൻ റൈഡുകളും വിളക്കുകളുമൊക്കെ സ്ഥാപിച്ച് പാർക്ക് തുറന്നു നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ റൈഡുകൾ മാത്രമാണ് നിലവിൽ സ്ഥാപിച്ചിട്ടുള്ളത്. പുല്ല് വിരിച്ച് മോടി പിടിപ്പിക്കൽ ഇനിയും തുടങ്ങാനായിട്ടില്ല.
പാർക്ക് പൊളിച്ചിട്ടിട്ട് ഇപ്പോൾ പത്ത് മാസത്തിൽ കൂടുതലാവാൻ പോകുന്നു ഈ ഏപ്രിൽ വരുമ്പോൾ. അപ്പോൾ ഏപ്രിൽ ഇവർ റെനോവേഷന് വേണ്ടി ക്ലോസ് ചെയ്തിട്ടും റെനോവേഷൻ്റെ ആ പൊളിക്കുന്ന കാര്യങ്ങൾ വരെ ഭയങ്കര സ്ലോയിലാണ് നടന്നത്. ഇപ്പോൾ എടുത്ത് അതിനു വേണ്ടി എടുത്ത കോൺട്രാക്റ്റ് പോലും ഇട്ടുകൊണ്ട് പോകുന്ന അവസ്ഥയായി. രണ്ട് കോൺട്രാക്ടേഴ്സ് നിന്നിട്ടാണ് ഇത് ക്ലീൻ ചെയ്ത് പാർക്കിൻ്റെ പണി തുടങ്ങുക. പിന്നെ ജൂണിൽ തുടങ്ങിയിട്ട് അവരും എടുത്തിട്ട് അപ്പോൾ ജൂണിൽ പണി തുടങ്ങുമ്പോൾ പറഞ്ഞത് ഓണത്തിന് ഓണത്തിന് തുടങ്ങുന്നതാണ്. ഓണത്തിൻ്റെ സമയമായപ്പോൾ അവർ കോൺട്രാക്ടേഴ്സ് ഒന്നും ഇട്ടുകൊണ്ട് പോയി. രണ്ട് കോൺട്രാക്ടേഴ്സ് അങ്ങനെ ഇട്ടുകൊണ്ട് പോയി. പിന്നെ ഓണം കഴിഞ്ഞ് ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് പിന്നെ പണി തുടങ്ങിയത്. അപ്പോൾ സെപ്റ്റംബറിൽ പറഞ്ഞത് ന്യൂ ഇയർ ക്രിസ്മസ് അവധിക്ക് വേണ്ടി പിള്ളേർക്ക് തുറന്നു കൊടുക്കുന്നു. അപ്പോഴും തുറന്നില്ല.
കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പാർക്കിന്റെ നവീകരണം. വേനലവധിക്ക് മുൻപെങ്കിലും പണി പൂർത്തിയാക്കി പാർക്ക് തുറന്നു നൽകണമെന്നാണ് ആവശ്യം. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ രാഹുൽ സുദേവിനൊപ്പം Vineetha V G, twenty four.
പൊതുജനം കഴുതയല്ല സാർ.
ഫോർട്ട് കൊച്ചിയിലെത്തുന്ന കുഞ്ഞുങ്ങൾക്കായുള്ള പ്രധാന പാർക്കാണ് നെഹ്റു പാർക്ക്. എന്നാൽ പുറത്തുനിന്ന് നോക്കിക്കാണാം എന്നല്ലാതെ പാർക്കിനകത്ത് കയറാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. ചില പ്രതികരണങ്ങൾ കാണാം.
നമ്മുടെ പശ്ചിമ കൊച്ചിയിലെ ഏറ്റവും പഴക്കമേറിയ ഒരു പാർക്കാണിത്. പക്ഷേ ഇന്ന് ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും അന്യമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിനകം ഒരു ആറ് തവണ ഈ പാർക്ക് വിവിധ ഘട്ടങ്ങളിലായിട്ട് നവീകരിച്ചു. പക്ഷേ എന്നാൽ ഈ നവീകരണങ്ങളിൽ മുടക്കുന്ന ലക്ഷങ്ങളും കോടികളുമൊക്കെ അഴിമതിയിടയിലൂടെ ഓരോരുത്തരുടെ പോക്കറ്റിലേക്ക് പോകുന്നതല്ലാതെ ഈ പാർക്കിന് യാതൊരു മാറ്റവും ഇന്ന് കാണാനായിട്ട് സാധിക്കുന്നില്ല.
ഓട്ടോയിൽ തന്നെ ആൾക്കാർ യാത്രയ്ക്ക് വരുന്നത് പാർക്കിന് ചോദിച്ചിട്ടാണ് വരുന്നത്. വരുമ്പോൾ തന്നെ പിള്ളേർ കരഞ്ഞുകൊണ്ട് ഇറങ്ങാൻ പറ്റാണ്ട് വാശിയും പിടിച്ചിട്ടാണ് ഇവിടുന്ന് പോണത്. ഇങ്ങനെ ഇതിനുള്ളിൽ കയറണം. ഇതിപ്പോൾ പണി തീരും തീരും എന്ന് പറയുന്ന രീതിയിൽ മുമ്പ് പപ്പു പറഞ്ഞ പോലെ ഇപ്പോൾ ശരിയാക്കാം ഇപ്പോൾ ശരിയാക്കാമെന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ പൊളിക്കൽ മാത്രമേ ഉള്ളൂ. നന്നാക്കും, പിന്നെയും പണി ഇതായിട്ടില്ല. ആ കണ്ടീഷനാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്.